ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയായിട്ട് ഇപ്പം നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു നിമിഷം ശ്രദ്ധേയം നമ്മുടെ ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ്, ശ്രീതു തിരിച്ച് വീണ്ടും ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 31,647 വോട്ടെന്ന് പറയുന്ന റെക്കോർഡ് വോട്ടിൽ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് നമ്മളെ ഋഷി. 31,228 വോട്ട് മാത്രം ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് വലിയൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അപ്സരയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. 29,785 വോട്ട് സ്വന്തമാക്കിയിരിക്കുക. നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജാസ്മിനെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. 28,943 വോട്ടിനാണ് പിന്തള്ളപ്പെട്ടു പോയിരിക്കുക. എന്തൊക്കെയാണ്, ചെറിയൊരു വോട്ട് മാത്രമേ ഏത് നിമിഷം വേണം ജാസ്മിൻ തിരിച്ചു വരാം. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ഗബ്രിയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം. ജാസ്മിൻ ഗബ്രി ഒന്നിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. 25,384 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ ഏഴാം സ്ഥാനത്തായിരുന്ന നോറ ആറാം സ്ഥാനത്തോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. 24,975 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം അൻസിബയാണ് തകർച്ചയിലോട്ട് വീണിരിക്കുകയാണ്. 23,857 വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുകയാണ് ഈ ഒരു നിമിഷം യമുന തന്നെ. 20,000 വോട്ട് കടന്നിരിക്കുകയാണ്. 20,162 വോട്ടാണ് യമുന ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കി. എന്തൊക്കെയാണ്, വരും മണിക്കൂർ യമുന, അൻസിബ തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.